അയ്യോ, എവിടെ പോയത്? ഹലോ, എൻ്റെ കയ്യിൽ ചീപ്പുണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
എടോ, തൻ്റെ കയ്യിൽ ചീപ്പ് എങ്ങനെയാണ് ഞാൻ കാണുന്നത്
കണ്ടില്ലേ? ഞാനിപ്പോ ഇവിടെ ചീക ചീപ്പാന്ന്.
എന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചാൽ പറ്റുമോ?
എവിടെ പോയെന്നൊരു പിടുത്തു. ഞാനത് ആഹാ, ഇവിടെ ഇരിക്കുവായിരുന്നു കേട്ടോ.
ആ, കിട്ടി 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 കിട്ടി.
സോറി, ഞാനതില്ല. ആരാ മനസ്സിലായില്ലല്ലോ?
മനസ്സിലായില്ല?
ഇല്ല.
ആ, ഞാൻ ആ കറവക്കാരൻ്റെ ആയപ്പൻ ചേട്ടൻ്റെ മോനാ. കറവക്കാരൻ്റെ ആയപ്പൻ ചേട്ടൻ്റെ മോനാ.
കറവക്കാരൻ രാജപ്പന്റെ മകൻ രവി.
ഏ,
എടാ, നിനക്ക് എന്നെ മനസ്സിലായോ?
ഇല്ല.
എടാ സുഗുണൻ,
എന്റെ പൊന്നെ സുഗുണ കൊടു. എന്റെ പൊന്നെ, നീ ഗൾഫിൽ നിന്ന് വന്ന്.
കേൾവി ഞാൻ 2-3 ആഴ്ച ഇവിടെ വന്നിട്ട്.
ആ, എന്താണ് ഈ ഗൾഫിൽ നിന്ന് വരാൻ കാരണം വല്ലതും പ്രത്യേകിച്ച്?
ഈ ഒന്നും പറയണ്ട. എടാ, നമ്മുടെ ജോൺസന്റെ കല്യാണം, ജോൺസന്റെ കല്യാണത്തിന് വന്ന ഞാൻ.
ആ ആ.
ആ, പക്ഷെ നിന്നെ ഇവിടെ കണ്ടില്ലല്ലോ.
ഓ, ഞാൻ വന്നില്ല,
എടാ, ഗൾഫിൽ കിടക്കുന്ന ഞാൻ വിളിച്ചു, പിന്നെ നാട്ടിൽ കിടക്കുന്ന നിനക്ക് വന്നാലെന്താ?
തിരക്കായിരുന്നറിയാ, തിരക്കാണെന്ന്.
ആ, പറഞ്ഞായിരുന്നു ജോൺസൺ. അല്ല, നിന്നെ കല്യാണം വിളിച്ചില്ല എന്താ?
ഏ,
അതൊക്കെ പോട്ടെ. ഇതേ നീ കല്യാണത്തിന് വരണമായിരുന്നു.
അതെന്താളിയാ?
എടാ, അവിടെ അടിക്കാൻ ഇഷ്ടം പോലായിരുന്നു.
ആ,
അതായത് മദ്യത്തിന്റെ ബഹളമായിരുന്നു. പിന്നെ ഒരു കാര്യം, എല്ലാം തറ സാധനമാണ്.
ചാത്തൻ.
ചാത്തൻ, ഓ ഒന്നും ഭയങ്കര തറ സാധനങ്ങളാ.
എന്നിട്ട് നീ അടിച്ചില്ല?
ഞാനേ അടിക്കാനില്ലായിരുന്നു, അത്രയുള്ള, വേറെ ആരും അടിക്കാനില്ലായിരുന്നു.
ഏ, അത് ശരി.
എടാ, അതൊക്കെ പോട്ടെ, നീ എവിടെ പോവാന്നാ പറഞ്ഞു?
ഒന്നും പറയണ്ട ചളിയാ, എൻ്റെ ഭാര്യയെ കൊണ്ട് ആശുപത്രി പോവാ.
എന്നാ പറ്റി?
എടാ, അവക്ക് ഉറക്കത്തിൽ കിടക്കുമ്പോൾ എഴുന്നേറ്റ് കിടക്കുന്ന ഒരു അസുഖം.
ആശുപത്രി പോവോ?
ആ, എഴുന്നേറ്റ് കിടക്കുക.
എന്നാ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്നോ? എടാ, അതിന് ഡോക്ടർമാരെന്നാ പോയി കാണേണ്ട കാര്യമില്ല.
അതെന്താ?
എടാ, അതൊക്കെ പ്രേതബാധയാ, ബാധ കൂടുന്ന പരിപാടിയാ.
ഏ, ആ
അതിന് കാര്യം ചെയ്താൽ മതി. ഞങ്ങളുടെ വീട്ടിലേ ഈ ചരട് ജപിച്ച് കിട്ടുന്ന പരിപാടികളുണ്ട്.
ആ.
ഞങ്ങളെല്ലാവർക്കും ആ പരിപാടിയാ.
അപ്പൊ ചരട് വെച്ച് കെട്ടിയ,
ഉറക്കം ചെയ്ത് നടക്കത്തില്ല, അവൾ രണ്ടാഴ്ച കിടന്ന് ഉറങ്ങിക്കോളും.
അതായത് എൻ്റെ ഭാര്യയെ നിന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ നീ ചരട് വെച്ച് കെട്ടുക.
ആ,
കെട്ടിക്കഴിഞ്ഞാൽ അവൾ ഉറങ്ങി കിടന്നാൽ എഴുന്നേക്കത്തില്ല, ബോധം കെട്ടിട്ട് ഉറങ്ങിക്കോളും.
ഉറങ്ങിക്കോളും.
അങ്ങനെയാണ് രണ്ട് ചരട് വേണം കേട്ടോ.
അതിനാ രണ്ട് ചരട്?
എടാ, അടുത്ത വീട്ടിലെ ബാലിന് വേണ്ടിയിട്ടാണ് ഒരു ചരട്.
എടാ, ബാലിനെന്തിനാ ചരട് ഇട്ട് കൊടുക്കുന്നത്?
എൻ്റെ മുന്നേ എൻ്റെ ഭാര്യ എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ അവരെഴുന്നേറ്റ് ഇങ്ങോട്ട് വരും.
ആഹാ, അത് ശരി.
അതെ, ഞാൻ പോവാ കേട്ടോ.
എന്താ നീ എവിടെ പോവാ?
എടാ, എൻ്റെ അമ്മാവൻ വരുന്നുണ്ട്.
എടാ, അമ്മാൻ വരുന്ന നീ എന്തിനാ പോന്നെ?
ഓ, അമ്മാവൻ വരുന്നിടത്ത് എനിക്ക് നിൽക്കാൻ പറ്റത്തേടാ.
അതെന്തിനാ അമ്മാൻ വരുന്നത്?
എടാ, അത് ഞാനൊരു കുഴപ്പമുണ്ട്.
എന്തോ കുഴപ്പം?
എന്ത് സംസാരിച്ചാലും ആ സംസാരത്തിനിടയ്ക്ക് പിടുത്തം പിടുത്തം ഇത് പറഞ്ഞുകൊണ്ടിരിക്കും.
ആ, എന്ത് പറഞ്ഞാലും പിടുത്തം പറയും.
പിടുത്തം.
അതിന് നീ കൂട്ടു നിൽക്കും ഇവിടെ.
ഞാൻ കൂട്ടു നിൽക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല. ആൾക്കാർ തല്ല, നീ ഇപ്പം നിന്റെ പോലും തല്ലാതെ ഞാൻ കൊള്ളും.
ആ, എന്നാ നീ പൊക്കോ എവിടെയാണ്.
ഞാൻ പോയേക്കാം കേട്ടോ.
അപ്പൊ നിന്റെ അമ്മാവനെ ഞാൻ സഹിക്കണം, കുഴപ്പമില്ല, സഹിക്കാൻ കുറച്ച് നേരം. ആ വരുന്നുണ്ട്.
ഇതാരിത്?
ഞാൻ ഗൾഫിലായിരുന്നു.
അമ്മോ, ഞാൻ ഗൾഫിലായിരുന്നു.
എന്തോ? ആ, എനിക്കറിയാലോ.
2-3 ആഴ്ചയായി വന്നിട്ട്.
ആ
അമ്മാവ കഴിഞ്ഞ ആഴ്ച ഞാൻ അതിലെ കൂടെ വന്നപ്പോഴേ അമ്മാവനോട് കണ്ടില്ലായിരുന്നല്ലോ.
ആ വീട്ടിൽ നീ കയറിയോ?
കയറിയായിരുന്നു ഞാൻ.
എന്നെ കണ്ടില്ല.
ഇല്ല.
എടാ, ഞാൻ ആ താഴത്തെ വീട്ടിലെ ലക്ഷ്മിക്കുട്ടിയമ്മനെ ഒന്ന് കാണാനും പിടിക്കാനും ഒക്കെ വന്ന് പോയതല്ലേ.
അയ്യോ, അവർക്ക് തന്നെ പറ്റി ലക്ഷ്മിക്കുട്ടി.
നീ അറിഞ്ഞില്ലേ?
ഇല്ല.
എടാ, അവരൊരു മാസമായിട്ട് സോക്കേടായിട്ട് കിടപ്പും പിടുത്തമൊക്കെ ഇല്ലായിരുന്നു. എന്നാ മെഡിക്കൽ കോളേജിലെ സകലമാന ഡോക്ടർമാർ വന്ന് മാറി മാറി ചികിത്സിക്കുകയും പിടിക്കുകയും ചെയ്തിട്ട് ഇതുവരെ അവരുടെ അസുഖം കുറയാൻ പിടിക്കുകയൊന്നും ചെയ്തില്ല കുഞ്ഞെ.
ആ ആ ചെയ്തിട്ടില്ല.
ആ, എന്നാലും ഇപ്പം ആ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ വരികയും ചികിത്സിക്കുകയും പിടിക്കുകയും ഒക്കെ വീട്ടിൽ ഇരുന്ന് ചെയ്യുകയും പിടിക്കുകയും ചെയ്യുന്നുണ്ടെന്നേ.
ആ, അത് ശരി. ആ ചെയ്തോട്ടെ.
ആ, ഞാൻ പോയി കാണുകയും പിടിക്കുകയൊക്കെ ചെയ്തതല്ലേ.
ആ അത് ശരി.
എന്തോ?
അമ്മ മൂത്ത ബേബിച്ചില്ലേ?
ആ ബേബിച്ചൻ, നീ വന്നപ്പോ അവനെ കണ്ടില്ലല്ലോ.
ബേബിച്ച അവനിപ്പം എന്തെടുക്കുവാ? ഇല്ലില്ല.
എടാ, നീ വന്നപ്പോ അവന് സൂസമ്മയും കൂടെ ആ കരോട്ട റബ്ബർ തോട്ടത്തിൽ ഇരുന്ന് പിള്ളേര് പഠിക്കുകയും പിടിക്കുകയായിരുന്നു.
ആ ആ അത് ശരി,
എടാ, അവര് പഠിക്കുകയും പിടിക്കുകയും ചെയ്ത് അവരുടെ ഭാവി നിശ്ചയിക്കുകയും പിടിക്കുകയും ചെയ്ത് അവർക്കൊരു ജോലി കിട്ടുകയും പിടിക്കുകയും ചെയ്ത് അവർക്ക് കൊള്ളാടാ മോനെ.
കൊള്ളാം.
ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പിടിക്കുകയൊന്നുമില്ല.
ആ ഒരു കുഴപ്പമില്ല.
ആ, ഇങ്ങനെ പോകുന്ന കാര്യങ്ങൾ.
അപ്പൊ നമ്മുടെ മോൾക്കുട്ടിയില്ലേ, മോൾക്കുട്ടി, ആ അവളുടെ കാര്യം, അവളങ്ങനെ പരീക്ഷയൊക്കെ ജയിക്കുകയൊക്കെ ചെയ്തോ?
മോളിക്കുട്ടി, ആ എൻ്റെ പൊന്നു കുഞ്ഞെ ഒന്നും പറയണ്ട.
ആ
എൻ്റെ എടാ, അവള് കഴിഞ്ഞ വർഷം പരീക്ഷ മെനക്കെട്ടിരുന്ന് രാത്രിയിലിരുന്ന് പഠിക്കുകയും പിടിക്കുകയും ചെയ്തിട്ട് റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഇല്ലേ, BAക്ക് ഒരു പാർട്ട് പോയെന്നോ പിടിച്ചെന്നോ ഒക്കെ പറയുന്നത് കേട്ട്.
ആ ചെയ്തിട്ട് അത് ശരി.
എന്നാൽ ഇപ്പൊ ട്യൂട്ടോറിയൽ കോളേജിൽ പോകുന്നും പിടിക്കുന്നതൊക്കെ ഉണ്ട്.
ഉണ്ട്.
എടാ, അവരുടെ ട്യൂട്ടോറിയൽ വാദ്യമാരാണ് പഠിപ്പിക്കാനും പിടിക്കാനും ഒക്കെ ബഹും എടുക്കരാന്നാ പെണ്ണ് പറയുന്നത്.
ആണല്ലേ?
ഇനി എങ്ങനെയാലും അവിടെ കല്യാണം നടത്തുകയും പിടിക്കുകയും വേണം.
അതാ നന്നാവട്ടെ.
ആ
എങ്ങനെ കെട്ടിച്ചു വിടാ. വേറെ ഏതെങ്കിലും ചെറുക്കൻ കൂട്ടർ വരുന്നുണ്ടോ?
ആ എൻ്റെ പൊന്നു കുഞ്ഞെ, ഈ എറണാകുളത്തിൽ നിന്ന് ഈയിടെ ഒരു ചെറുക്കനും എല്ലാവരും കൂടെ വന്ന് പെണ്ണിനെ കാണുകയും പിടിക്കുകയും.
ആ ഇവിടെ ചെയ്തായിരുന്നു. അതെ അതെ,
ആ, ഞങ്ങൾക്ക് അങ്ങോട്ടൊന്ന് പോകാനോ അവനെ കാണാനോ പിടിക്കാനോ ഇത് തന്നെ.
പറ്റിയില്ല. ആ അത്ര അവിടെ കയറി.
നീ എന്നാ ഗൾഫിൽ നിന്ന് വരികയും പിടിക്കുകയും ചെയ്തേ?
ഞാൻ 2-3 ആഴ്ച കൊണ്ട് ഇങ്ങോട്ട് വന്നോളൂ.
ആ, എത്ര മാസത്തെ ലീവും പിടുത്തമുണ്ട്?
ഇനിയിപ്പോ 2 വർഷത്തേക്ക് ഒരു നീണ്ട ലീവ് എടുത്തിരിക്കുവാ ഞാൻ.
ആണല്ലേ?
ആ ആ
എടാ മോനെ, ഇനി നിന്റെ ലീവ് തീരുന്നതിന് മുമ്പ് അതിലേ വരിക, ഞങ്ങളുടെ വിശേഷം കാണുകയും പിടിക്കുകയോ അറിയുകയും പിടിക്കുകയോ ഒക്കെ ചെയ്യണം.
ആ പിന്നെ പിന്നെ ചേട്ടനെ നമ്മൾ കാണുമല്ലോ.
ഞാനവിടെ ഇല്ലേലും അവളവിടെ കാണും. പിന്നെ തീർച്ചയായിട്ടും.
എന്നാ ഒരു കാര്യം ചെയ്യും, ചേട്ടൻ ഇവിടെ നിൽക്കേ, ഞാൻ അങ്ങോട്ട് പോയി ഇത് കാണുകയും പിടിക്കുക കേട്ട് വരാം കേട്ടോ.
ആ, ഞാനിവിടെ നിൽക്കാം. ആ ആ എടാ എടാ, ഇവിടെ നിൽക്കാൻ ഒന്നും സമയമില്ല.
ചേട്ടാ അതെ, ഒരു കാര്യം ചോദിക്കണം.
അവൻ അവിടെ ചെല്ലുന്നതിന് മുമ്പ് എനിക്ക് അവിടെ കാണുകയും പിടിക്കുകയും ചെയ്യണം.
അത് കൊള്ളാം. ഒരു മനുഷ്യനോട് ഒരു കാര്യം ചോദിക്കാന്ന് വെച്ചപ്പോൾ അങ്ങേരും പോവുകയും ചെയ്തു. ഇതെന്തൊരു ബസ് സ്റ്റോപ്പ് ഇത്! മനുഷ്യൻ വെറുതെ നിന്ന് മെനക്കെടുന്നല്ലാതൊരു കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല.
ഇന്നത്തെ പത്രം വായിച്ചായിരുന്നോ?
ആ പത്രം വായിച്ചു.
ഉളമ്പാറയിൽ ഏതോ ഒരു ഭ്രാന്തൻ ചാടി എന്ന് പറയുന്നത് കേട്ടോ. അവനെ പിടിച്ചോ?
പിടിച്ചെന്ന് തോന്നുന്നില്ല എനിക്ക്.
ഭാഗ്യം. പിന്നെ എന്നെ കൊണ്ട് വിശേഷം?
ആ ഒന്നുമില്ല വിശേഷം. ഞാനിവിടെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഒരാളെ കാണാനായിട്ട് വന്നതാണേ.
നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ കണ്ട് വന്നു എന്ന് പറയുന്നത് കേട്ടേ.
പിന്നെ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നായിരുന്നു.
അപ്പൊ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി നാട്ടുകാരെല്ലാം കൂടെ എന്നോടാ പോകാൻ പറഞ്ഞത്.
ഇയാളോട് പോകാൻ പറഞ്ഞോ?
പിന്നെ ഞാൻ പോയി കണ്ടു, ഷെയ്ഖാൻ്റെ കൊടുത്തു. പുള്ളി എനിക്കൊരു ഷെയ്ഖാൻ്റെ തന്നു. ഞാൻ കാല് തൊട്ടു നമസ്കരിച്ചു, പ്രാർത്ഥിച്ചു.
ആ ആ പേരെന്താന്ന് ചോദിച്ചു.
പുള്ളി എന്നോട് പേരെന്താന്ന് ചോദിച്ചു. ഞാൻ വളരെ മാന്യമായിട്ട് പറഞ്ഞു രമേശ്.
ആ കൊള്ളാം.
അത് ഞാൻ ചോദിച്ചു ചേട്ടൻ്റെ പേരെന്താന്ന്.
ആ ആ
അപ്പോൾ അവിടെ നിന്നവരെല്ലാം പറഞ്ഞു എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കാ ഭ്രാന്ത്? ശരിക്കും അവർക്കാണല്ലോ ഭ്രാന്ത്.
ഭ്രാന്ത് അവർക്ക് തന്നെ.
നമുക്കങ്ങനെ ഒരു സംഭവം ഫീൽ ചെയ്യുന്നില്ലല്ലോ.
മനസ്സിലായി മനസ്സിലായി.
വെറുതെ ചെടി നനച്ചുകൊണ്ട് നിന്നാണ് അച്ഛനും അമ്മയും എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വീട് വിട്ട് പോകാൻ തന്നെ കാരണം.
ചുമ്മാ ചെടി നനച്ച് നിന്നോണ്ട് അച്ഛനും അമ്മയും ഭ്രാന്താന്ന് പറഞ്ഞോ?
ആദ്യം അച്ഛൻ പറഞ്ഞു, പിന്നെ അമ്മ പറഞ്ഞു, മൂന്നാമത് പെങ്ങൾ പറഞ്ഞു. അങ്ങനെയായിരുന്നു കാര്യങ്ങൾ പോയത്.
അത് എന്താ കാരണം? എന്തത്
നല്ല മഴ, കൊട പിടിച്ചുകൊണ്ട് ചെടി നനച്ചു. നമുക്ക് അത്രയും പക്ഷി ചെടികളോടുള്ള സ്നേഹം കൊണ്ടല്ലേ ചെയ്തത്.
പറയും. പിന്നെ പിന്നെ
അവർ ഭ്രാന്താന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് അനുഭവിക്കേണ്ട ഒരു അങ്ങനെ ഒരു കഷ്ടകാലമാണ് എനിക്കുണ്ടായിരുന്നത്.
എന്ത് കഷ്ടാലോ?
അവർ പണക്കാരാ.
ആര്?
അവർ അവർ ക്രിസ്മസിന് 1/2 കിലോ ബീഫ് മേടിക്കും.
ഏതവര്?
പിന്നെ അര കിലോ ബീഫ് മേടിച്ചാൽ ഒരു 50 പേരെങ്കിലും ഉണ്ടാവും തിന്നാനായിട്ട്.
അര കിലോ ബീഫ് ഉണ്ടോ?
അര കിലോ ബീഫിന് 50 പേര് വരെ വീട്ടിലേക്ക് വരുന്ന സൈസ് ഒരു പണക്കാരവർ.
അത് ശരി, മനസ്സിലായി.
അതുപോലെ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ സൂര്യനെ നോക്കി ഭയങ്കരമായിട്ട് കല്ലെറിഞ്ഞു.
എന്തിന്?
പെട്ടെന്ന് രാത്രിയാവാൻ അവർക്ക് ഭയങ്കര ധൃതിയല്ലേ.
പിന്നെ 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 മൂന്നച്ഛനാ?
മൂന്നച്ഛനുണ്ട് എനിക്ക്. ഒരച്ഛന് നല്ല കൊമ്പമീശയാണെങ്കിൽ മറ്റേ അച്ഛൻ കഷണ്ടിയാ.
ഓ അങ്ങനെ.
പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുക്കളയിൽ ട്രെയിൻ വരുമല്ലോ.
പിന്നെ
അങ്ങനെ വീടിൻ്റെ അടുക്കളയിൽ ട്രെയിൻ വന്ന് കയറിയപ്പോഴാണ് ഈ ട്രെയിനിൽ കയറി ഞാനും അമ്മയും പെങ്ങളും കൂടെ കടലിൻ്റെ നടുക്ക് ചെയ്യുന്നത്. അവിടെ വെച്ചാണ് ആന ഞങ്ങൾ ആനയെ കാണിച്ചു വന്നു അമ്മ കടലിൻ്റെ നടുക്ക്.
അമ്മ.
പിന്നെ അവിടെ കടലിൻ്റെ നടുക്ക് വലിയ പശുവില്ലേ, പശു.
പിന്നെ
ഈ പശു ഇങ്ങനെ നീന്തി കളിച്ചുകൊണ്ട് വരുമ്പോഴാണ് മുട്ട വിരിഞ്ഞ് ആട്ടിൻ്റെ കുഞ്ഞുണ്ടായത്. അത് മാത്രമല്ല ഇതിങ്ങനെ നടന്നു
ഓ എന്തേ, എന്ത് പറ്റി?
ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ ഒട്ടും തണുത്ത വെള്ളമില്ല. അപ്പൊ തന്നെ കർട്ടൻ വന്ന് താഴെ വീണു. അങ്ങനെ ബോട്ട് പോള കാരണം ഒരു തരി മുന്നോട്ട് നീങ്ങുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളല്ലേ.
ആഹാ,
തനിക്ക് എന്നെ കണ്ടിട്ടേ ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ.
ആ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കാം.
എന്നെ കണ്ടിട്ടൊരു കണ്ടിട്ടൊരു ഭ്രാന്തനാന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും പറയത്തില്ല, ആരും പറയത്തില്ല.
എൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് ഭ്രാന്തുണ്ടെന്ന് പറയൂ?
എവിടെ, അങ്ങനെ ആരും പറയത്തില്ല.
അത് തനിക്ക് ഭ്രാന്തുള്ളതുകൊണ്ടാ.
ആ അത് തന്നെ, അത് കൊള്ളാം. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയെന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എനിക്കായി ഭ്രാന്ത്. വന്ന കാര്യമുണ്ട്, നടക്കൂല. ഇവിടെ ഒരു മനുഷ്യനെ കാണാൻ. ഇതന്നെ എട്ടുകാലി.
ഇപ്പൊ പോയ പുള്ളിക്ക് ഭ്രാന്തല്ലേ?
ആ ഭ്രാന്ത അത് തന്നെ.
എന്ത് ഭ്രാന്തന്മാരി ഇവിടെ.
ഇനിയിപ്പൊ ഇതെന്താണോ സാധനം ആർക്കറിയാം.
ചേട്ടാ, ചേട്ടൻ ചൈനക്കാരനാണോ?
ഞാനോ?
ആ
എടാ ഞാൻ ചൈനക്കാരനൊന്നുമല്ല, ഇപ്പൊ കൊടുത്തു.
അല്ലല്ലേ?
അല്ല
ചോദിക്കാൻ പറ്റേ? ചോദിച്ചോണ്ട് ചോദിക്കണ്ടല്ലേ? ചോദിച്ചേക്കാം, ചോദിക്കൂ. ദേ സത്യം പറ, ചൈനക്കാരനല്ലേ?
എടോ തന്നോടല്ലേ പറഞ്ഞ ഞാൻ ചൈനക്കാരനല്ല.
അല്ലല്ലേ?
അല്ല.
അല്ല, ചോദിക്കുന്നുള്ളൂ, ചോദിക്കാൻ പറ്റില്ല. ചോദിക്കുന്ന എന്നാ ചോദിക്കും തില്ല. ചോദിക്കണോ? വേണ്ട. ചോദിക്കും ഇല്ലല്ലോ, ചോദിക്കത്തില്ല. സത്യം ചോദിക്കത്തില്ല. ദേ എന്നെ കളിപ്പിക്കില്ല, ചൈനക്കാരനാ.
അതെ ഞാൻ ചൈനക്കാരനാ, അതിനിപ്പോ എന്നെ വേണം?
ആണോ?
ആ.
ദൈവത്തിനെന്നെ കണ്ടാ പറയത്തില്ല കേട്ടോ. അയ്യോ,
ഓ സിഗരറ്റ് വലിക്കാൻ പോവാണോ? രണ്ട് കൈയുള്ള ഞാനിവിടെ വളരെ ബുദ്ധിമുട്ടി ഒരു സിഗരറ്റ് വലിക്കാൻ. അന്നേരം പുള്ളി ഒന്നര കൈക്ക് സിഗരറ്റ് വലിക്കാൻ പോകുന്നു. കാണട്ടെ, നടക്കട്ടെ. ഓ ഭയങ്കര സെറ്റപ്പല്ലേ, വലിച്ചേ അടങ്ങത്തുള്ളൂ. ദൈവം ഇത് എന്നാ കാണിക്കാൻ പോവുക? എന്തിനാ ഇത്ര ബുദ്ധിമുട്ടി വലിക്കുന്നത്?
വലിക്കണ്ടായിരുന്നല്ലേ?
വലിക്കണ്ട,
ഒന്നുകൂടി വലിച്ചേക്കാം.
പിന്നെയും വലിക്കുവാണോ? ദൈവം ഇത് കാഞ്ഞു പോയാൽ ഞാൻ സമാധാനം പറയേണ്ടി വരുമല്ലോ.
കളഞ്ഞേക്കാം.
കളഞ്ഞേര്.
ചേട്ടാ, ഞാൻ മൂന്നാലഞ്ച് ദിവസമായിട്ട് ഒരു ബിരിയാണി പോലും കഴിച്ചിട്ട് കുറേ നാളായി.
ആ അയ്യോ,
അപ്പോൾ എനിക്ക് എന്തെങ്കിലും തരുമെന്ന് വളരെ ഉപകാരമായിരുന്നു.
ആര് ഞാൻ തരാനോ?
അതെ
തനിക്കോ? എടോ, ഈ പാൻറ്റും കോട്ടും ഇട്ടിട്ടുണ്ടെന്നുള്ളത് തന്നെക്കാളും വലിയ തണ്ടിയാ ഞാൻ. എനിക്ക് തരാൻ കാശൊന്നുമില്ല.
ചേട്ടാ, അങ്ങനെ പറയില്ല ചേട്ടാ. എന്തിനാ ചേട്ടാ എനിക്ക് എന്തെങ്കിലും തരണം
എടോ, തന്നോടല്ലേ പറഞ്ഞു എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല, പ്ലീസ് ബുദ്ധിമുട്ടിപ്പിക്കാതെ പോ.
ചേട്ടാ, എന്തെങ്കിലും തന്നെ സഹായിക്കണേ എന്നെ.
എടോ, കൈ കാശില്ലെന്നല്ലേ പറഞ്ഞത്?
എന്നെ പൊന്നു ചേട്ടാ, എനിക്ക് എന്തെങ്കിലും.
എടോ, തന്നോടല്ലേ പറഞ്ഞ കൈ കാശില്ലെന്ന്?
അല്ല, അതെന്താ അങ്ങനെ പറഞ്ഞ?
തരാൻ പറ്റത്തില്ല. അത് തന്നെ.
അപ്പം നീ തരത്തില്ലല്ലേ?
ആ, തരത്തില്ല, തരത്തില്ല.
തരത്തില്ല. ഇതെന്താ സംഭവം?
ഇത് കുംഫു പഠിച്ചിട്ടുണ്ട്, ഇത് കണ്ടോ?
നിന്റെ കുംഫു അല്ലേ?
ആ,
നിന്റെ കുംഫു ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. പൈസ കൂട്ടി എന്താണ് ചോദിച്ച പൈസ?
അയ്യോ, തരാം തരാം തരാം, തന്നേക്കാവേ, തരാവേ.
എത്ര ഇങ്ങോട്ടാ പൈസ കളിക്കുന്നത് നീ എൻ്റെ അടുത്ത്. അപ്പൊ നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഓക്കെ.
ആ, അയ്യോ, എൻ്റെ പൈസ. എന്തൊരു കഷ്ടം. നേരം വെളുത്തപ്പം തൊട്ട് ഇവിടെ വന്ന് നിൽക്കും. ഒരു മെനക്കെട്ട് നിൽക്കുന്നല്ല, അതൊരു മനുഷ്യൻ്റെ ഒരു ഉത്തരവാദിത്തമില്ല, ഒരു ഡയറക്ടർക്ക് ഒരു വിലയില്ലാത്ത കാലമോ. Lights on, camera.
കട്ടോണ്ട് പോയി.
എൻ്റെ ദൈവമേ, ആരാ ക്യാമറ കട്ടോട്ട് പോയത്?
ஏய், எங்க இருக்குதா ப்ரொடியூசர் இருந்திருக்கடா.
അതെ, ഇവിടെ ഭയങ്കര റേഞ്ചില്ല, ബഹളമാണ്, നടക്കല്ലേ എല്ലാരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വേലെടുക്കാതെ നമ്മുടെ പൈസ കളയാനായിട്ട്. അതെ, ഹലോ മിസ്റ്റർ, തന്നോട് ഇത് എത്ര പ്രാവശ്യം പറയണം? മലയാളത്തിലല്ലേ ഞാൻ സംസാരിക്കുന്നത്? 7:30 PM. അതെ, 7:30. 7:30 എന്ന് പറഞ്ഞാൽ ഒരു തിഞ്ച് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. പങ്ക്ച്വാലിറ്റിയുടെ കാര്യത്തിൽ ഞാൻ അത്രയ്ക്ക് സ്ട്രിക്റ്റാന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു കേട്ടോ. അതെ, 7:30 തന്നെ കാർട്ടൂൺ ചാനലിൽ മിക്കി മൗസ്, ഡൊണാൾഡൊക്കെ ഉണ്ടാവും. നമുക്ക് ചിരിച്ചിരിച്ചാവാം. പിന്നെ അതെ, സ്റ്റേറ്റ്സിലായിരുന്നല്ലോടാ കുറച്ച് ദിവസം, വരാൻ പറ്റിയില്ല. നമ്മുടെ വീട്ടിലൊക്കെ ഒരു മരണം നടന്നിട്ട് കരക്കാർ പറഞ്ഞറിയേണ്ട ഒരു ഗതിയായി പോയി. അതെ, പിന്നെ മരിച്ചു. ഞാനിവിടെ വന്നപ്പോഴറിയുന്നത് അതിൻ്റെ ഒരു ബാക്കിയുള്ള കർമ്മങ്ങൾ വീട്ടുകാരൊന്നും ഏറ്റെടുത്തുമില്ല, ശ്രദ്ധിച്ചുമില്ല, നടത്തിയില്ല. പിന്നെ ഞാനായിട്ട് മുൻകൈ എടുത്തിപ്പോൾ നടന്നു, ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞു അടിയന്തരത്തിനുള്ള സെറ്റപ്പുകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ 16-ാം തീയതി നീയും വരണം. Okay okay.
Sir, ആരാ മരിച്ചത്?
വീട്ടിലെ പട്ടിയെത്തുപോയി, അതിൻ്റെ പുറകെ നടക്കുകയായിരുന്നു കുറച്ച് ദിവസമായിട്ട്.
ആ, അതിനാണല്ലേ അടിയന്തരം നടത്തിയത്.
പിന്നെ കാലത്തെ ഭക്ഷണം കഴിച്ചോ?
പിന്നെ കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഉച്ചക്കത്തെ ഭക്ഷണം, കാപ്പി കുടി, രാത്രിത്തേക്കുള്ളത് പാഴ്സൽ പറഞ്ഞു വെച്ചു.
അത് പാഴ്സൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഇവിടെ നടന്മാരെടുക്കുന്ന കാര്യം എന്തായി?
പിന്നെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുമല്ലേ?
റെഡി ആയിട്ടേ ഉള്ളൂ, അല്ലാതെ ആള് റെഡി ആയിട്ടില്ല.
ഇല്ല, ആളാരെങ്കിലും വന്നു കഴിഞ്ഞാൽ അന്നേരം ഇന്റർവ്യൂ നടക്കും.
നിനക്കോ പണിയില്ല, പണിയില്ലാത്ത നിനക്കൊരു അസിസ്റ്റന്റിനെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവനെവിടെ?
പിന്നെ അവനകത്തുണ്ടോന്ന് അസിസ്റ്റന്റ് വന്നു.
ഓടിവാടാ മോനെ. എടാ
ഏ സാർ, ഞാൻ അകത്തുണ്ടായിരുന്നു സാറ്, ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
നീ അവിടെ എന്തെടുക്കായിരുന്നു? അകത്ത് എന്തെടുക്കായിരുന്നു? അയ്യോ അയ്യോ, ഇവന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നല്ലേ?
ഫുഡ്
രണ്ടുപേരും കൊള്ളാം കേട്ടോ. എങ്ങനെയാ പിന്നെ ഇവിടെ എവിടെയാ നല്ല ബേക്കറി ഉള്ള അടുത്ത് ഉണ്ടോ?
ബേക്കറി അപ്പുറത്തെ കവലയിലുണ്ട്. ഉണ്ട്.
നമുക്കൊരു 9 കൂട്ടം പലഹാരം വേണം.
എന്തിനാ സാർ 9 കൂട്ടം പലഹാരം?
ഇവന്റെ വയറ് കാണാൻ പോവാനാ.
ഇന്നോ നാളെയൊന്നും പറഞ്ഞിരിക്കുക, ഇവനെയൊന്നും വെച്ച് ഷൂട്ട് ചെയ്യരുത് കേട്ടോ.
സാർ ഇവൻ അസിസ്റ്റന്റ് ആണ്.
ഏത് അസിസ്റ്റന്റിനെ വെച്ചാലും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തുക, എനിക്ക് നിൽക്കാൻ സമയമില്ല, പോയേക്കുവാ.
ഓക്കെ, എന്താ ധൃതി? എന്താ ധൃതി?
ഇതേ വീട്ടിലെ ടിവിയുടെ റിമോട്ടാ, ഇത് കൊടുത്തില്ലെങ്കിൽ വിഷയം ഉണ്ടാവും.
റിമോട്ടോ? ആ എടോ അസിസ്റ്റന്റേ, നമ്മൾ ഷൂട്ട് ആരംഭിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് ആ സ്ക്രിപ്റ്റിനെ കുറിച്ച് എനിക്കൊരു ഐഡിയ വേണം.
ഷൂട്ട് ആരംഭിക്കാൻ പോണേ. ഓ സ്ക്രിപ്റ്റ്
അപ്പൊ സ്ക്രിപ്റ്റ് എനിക്കൊന്ന് വായിച്ചു നോക്കണം, ആ സ്ക്രിപ്റ്റ് തന്നെ. ഓക്കെ.
സാർ, നമ്മുടെ ഭീകരകഥയിൽ എടുക്കാൻ പോകുന്നത്
ആ പിന്നെ നമ്മളൊരു ഹൊറർ ചിത്രമാണ് ചെയ്യാൻ പോണത്.
പരസ്യചിത്രം.
പിന്നെ തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ ഈ സ്ക്രിപ്റ്റ് ഒന്ന് വായിക്കട്ടെ, താൻ അകത്ത് പോയി അകത്തെ കാര്യങ്ങളൊക്കെ റെഡിയാണോ നോക്ക്.
അകത്ത് പോയിരിക്കാനാ.
അത് തന്നെ. പാർവതി തമ്പുരാട്ടിക്ക് അറിയാമായിരുന്നു അതൊരു പ്രേതബാധയുള്ള വീടാണെന്ന്. ദൈവമേ, അവർ ഭയവിഹുലയായി വീടിന്റെ മുറ്റത്തുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയായിരുന്നു. കുതിരക്കുളമ്പടി ശബ്ദം അകന്നകന്ന് പോകുന്നു. പെട്ടെന്ന് അവർ പുറത്തേക്ക് തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പ് ഒരു തണുത്ത കൈപ്പത്തി വന്ന് അവരുടെ ദേഹത്തേക്ക് പേടിപ്പിക്കാൻ വന്നതാണ്.
സാറും എന്നെ പേടിപ്പിച്ചില്ല.
ആ അത് ശരി. ആരാ? മനസ്സിലായില്ല.
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല മനസ്സിലായില്ല.
അയ്യോ, ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നാണ്.
ഓ, താനാണ് ഈ അഭിനയത്തിന്റെ ആള്.
അതെ.
അതെ, അപ്പൊ ഞാനാണ് ഈ ഡയറക്ഷന്റെ ഒക്കെ ആള്.
ഓ, അത് ശരി.
അപ്പൊ തനിക്ക് ഈ സിനിമയിൽ അഭിനയിച്ച് മുൻപരിചയം എന്തെങ്കിലും ഉണ്ടോ?
സാർ, ഞാൻ സിനിമയിലൊന്നും അഭിനയിച്ചില്ല.
ആ ബാലയിൽ അഭിനയിക്കും.
പക്ഷെ ഞാൻ ബാലിൽ അഭിനയിക്കും.
എന്റെ ദൈവമേ, ബാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്റെ ജീവനാണ് കേട്ടോ.
ബാലിൽ അഭിനയിക്കും.
എന്റെ ചെറുപ്പത്തിൽ എല്ലാ ഉത്സവപ്പറമ്പിലും പോയി എല്ലാ ബാലയും ഞാൻ കാണാറുണ്ട്.
ഞാൻ വന്ന ആണല്ലേ?
അപ്പൊ എന്റെ സിനിമയിൽ തനിക്കൊരു റോൾ തന്നാൽ താൻ അത് എന്ത് ചെയ്യും?
ഞാനത് ഉരുട്ടിക്കൊണ്ട് കിടക്കും.
ഉരുട്ടുന്ന റോളിന്റെ കാര്യമല്ല പറഞ്ഞത്, തനിക്കൊരു അവസരം തന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചത്.
പിന്നെ ഞാൻ ശരിക്കും അഭിനയിക്കും.
ശരിക്കും അഭിനയിക്കും.
അതെ
ഓക്കെ. അപ്പൊ എന്റെ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭാവാഭിനയമുള്ള ഒരു സിനിമയാണ്.
അതെ,
അപ്പൊ തനിക്ക് ഞാൻ തരാൻ പോകുന്ന അവസരം എനിക്ക് റെഡിയാക്കി എടുക്കണമെങ്കിൽ താൻ നന്നായിട്ട് പണ്ട് ബാലയിൽ അഭിനയിച്ച ഭാഗം ഒന്ന് അഭിനയിച്ച് കാണിക്കണം.
ആ അഭിനയിച്ചു കാണിക്കണം.
അഭിനയിച്ച് കാണിക്കണം.
സാറ് ഡേഗോല് പറഞ്ഞാൽ ഞാൻ അഭിനയിക്കാം.
എന്ത് പറയാ?
സാറ് ഡേഗോല് പറഞ്ഞാൽ ഞാൻ അഭിനയിക്കാം.
എടോ ഡയഗോലല്ല, ഡയലോഗ്.
പിന്നെ ഡയലോഗ്.
ഓക്കെ, ഞാൻ പറയുന്ന ഡയലോഗ് ശ്രദ്ധിച്ച് കേട്ടോണം.
ഓക്കെ. ആ
താൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന തന്റെ സുഹൃത്ത് തന്റെ പെങ്ങളെ ഗർഭിണിയാക്കുകയാണ്.
ജോസേട്ടനായിരിക്കും.
യോസേട്ടനോ? ഏത് യോസേട്ടൻ?
ഞങ്ങളുടെ ഇലക്കത്തുള്ള ജോസേട്ടൻ.
എടോ, ഇത് നമ്മൾ സാങ്കല്പിക കഥാപാത്രമാണ്. അപ്പൊ താൻ ആ സുഹൃത്തിനോട് ദേഷ്യത്തോടു കൂടി പറയുകയാണ്, നിന്നെ വിശ്വസിച്ച് എന്റെ പെങ്ങളെ നീ ഗർഭിണിയാക്കി അല്ലടാ ദുഷ്ട. ഇതൊന്ന് അഭിനയിച്ച് കാണിക്കാവോ?
ഇത് അഭിനയിച്ച് കാണിക്കണം.
അത് തന്നെ.
സാറേ, ഒരു പ്രശ്നമുണ്ട്.
എന്താ?
ഈ സിനിമയിലൊക്കെ സംവിധായകർ പറയുന്ന ഒരു സാധനമില്ലേ, ആഷ്കൻ.
എന്ത് സാധനം? ഓ, ആക്ഷൻ അല്ല, ആക്ഷൻ.
അതെ,
അപ്പൊ ഞാൻ ആക്ഷൻ പറഞ്ഞാൽ തന്നെ അഭിനയിച്ച് കാണിക്കല്ലോ.
ഞാൻ അഭിനയിച്ച് കാണിക്കും.
ഓക്കെ, റെഡിയാണല്ലോ?
റെഡിയാണ്.
ഓക്കെ, മാറുന്നു. ആക്ഷൻ.
തരികിടത്തോം തത്തത് ദിന്ന തദിന ദിനക ദിന തദിന ദിനക ദിന തോം
നിന്നെ വിശ്വസിച്ച് എന്നെ നീ ഗർഭിണിയാക്കി ഇല്ലടാ.
അയ്യേ, ഇതാണോ തന്നോട് പറയാൻ പറഞ്ഞ ഡയലോഗ്?
പിന്നെ ഇതല്ലേ സാർ പറഞ്ഞ ഡേഗോല്?
ഒരു കാര്യം ചെയ്ത് താൻ ആ ഡയലോഗ് പറയണ്ട, വേറെ വളരെ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭാവാഭിനയമുള്ള ഡയലോഗ് ഞാൻ പറഞ്ഞുതരാം.
പിന്നെ വേറെ കൊല്ലുണ്ടോ?
ഉണ്ട്. താൻ തന്റെ ഭാര്യയുമായിട്ട് ഇങ്ങനെ പ്രസവത്തിനായിട്ട് കാറിൽ പോവുകയാണ്.
ഓ, എനിക്ക് വയ്യ. എന്റെ പൊന്നു സാർ, ഒരു സംശയം ചെയ്തിട്ട്, ഇതിൽ കംപ്ലീറ്റ് പ്രസവമുണ്ടോ?
എന്താ? എടോ, നമ്മൾ പറഞ്ഞില്ല ഇത് സാങ്കല്പികമാണ്.
ഓ, സാങ്കല്പികം.
അത് തന്നെ. താനിങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഒരുത്തൻ കാറിന്റെ മുന്നിലേക്ക് ചാടി വീഴുകയാണ്. താൻ ഇറങ്ങിച്ചെന്ന് അയാളോട് ദേഷ്യത്തോടു കൂടി പറയണം, എന്റെ ഭാര്യയെ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോഴാണോടാ നിന്റെ വെല്ലുവിളി.
എന്ത് പറയണം? ഓക്കെ സാറേ, അഭിനയിച്ചു കാണിക്കും.
ഇതൊന്ന് അഭിനയിച്ച് കാണിക്കോ. നല്ല ദേഷ്യം വേണം.
സാർ മറ്റേ സാധനം പറഞ്ഞാൽ മതി.
എന്ത് സാധനം?
ആഷ്കൻ.
ആക്ഷൻ അല്ല, ആക്ഷൻ. Okay, action.
തത്തക്ക ദിന തദിന ദിനക തദിന ദിനക ദിന തോം
എന്നെ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോഴാണ് നിന്റെ ഈ വേലിവിളി.
താൻ ഡയലോഗ് പറയണ്ട.
പിന്നെ വേറെ കൊള്ളുണ്ടോ?
അതെ, വേറെ ഒരു കോലും ഇല്ല. തനിക്കിവിടെ അഭിനയിക്കാൻ ചാൻസ് ഇല്ല, തനിക്ക് പോവാം.
അതെന്താ
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സിനിമയിൽ 3 കഥാപാത്രങ്ങൾ വേണം.
എൻ്റെ പൊന്നു സാറേ, ഞാൻ ഒറ്റയ്ക്കല്ല വന്നേ, എൻ്റെ കൂടെ എൻ്റെ രണ്ട് കൂട്ടുകാരുണ്ട്, അവരൊക്കെ നന്നായിട്ട് അഭിനയിക്കും.
പിന്നെ താൻ ഒറ്റയ്ക്കല്ലേ വന്നേ? എൻ്റെ ദൈവമേ, അപ്പം താൻ അറിഞ്ഞു വന്നതാണ് നിങ്ങൾ 3 പേര്.
അതെ,
അപ്പൊ ഈ 3 പേരെന്ന് പറഞ്ഞാൽ 3 പേർക്ക് അഭിനയിക്കാൻ പറ്റിയൊരു കഥയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
ആയിക്കോട്ടെ,
അപ്പൊ എൻ്റെ കഥ പറയണമെങ്കിൽ അവർ രണ്ടുപേരെ കൂടെ അകത്തേക്ക് വിളിച്ചാൽ നമുക്ക്
വിളിക്കണം. പുഷ്കരാ, പുഷ്പരാ.
തരികിടതോം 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 തദിന ദിനക ദിന തദിന ദിനക ദിന തരികിടതോം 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 തരികിട തരികിട തരികിടതോം തരികിടതോം
അപ്പൊ ഇവരാണ്. മതി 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 മതി, സമ്മതിച്ച്. ഓക്കെ ഓക്കെ ഓക്കെ, സമ്മതിച്ച്. അപ്പൊ ഇവരാണ് പുഷ്കരനും പുഷ്പരനും.
അതെ
അപ്പൊ എൻ്റെ കഥയിൽ അഭിനയിക്കാൻ ഇവർ പ്രാപ്തരാണല്ലേ?
അതെ.
അപ്പൊ ഞാൻ നല്ലൊരു കഥ പറയാം.
ആ
ഈ കഥയ്ക്ക് അഭിനയിച്ച് വേണം നിങ്ങൾ അഭിനയിക്കാൻ.
ശരി സാർ.
കഥ അഭിനയിക്കും.
ഓക്കെ അല്ലേ? അപ്പം എൻ്റെ കഥ നന്നായിട്ട് ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം. അതായത് എൻ്റെ കഥയിൽ 3 കഥാപാത്രങ്ങളാണുള്ളത്. ഒരമ്മ, ഒരു മകൻ, ഒരു ഡോക്ടർ.
ആ അത്
ഒരു സംശയിച്ചിട്ടേ, ആരമ്മയായിട്ട് അഭിനയിക്കും?
മകൻ എന്താ?
അമ്മ നീയാകും,
അത് എനിക്കൊണ്ട് പറ്റില്ല. ഞാൻ അത് വെച്ച് കെട്ടണം, ഇത് വെച്ച് കെട്ടണം, പിന്നെ എന്തെല്ലാം പണിയുണ്ട് എനിക്ക്.
നീ ഒന്നും വെച്ച് കെട്ടണ്ട, നീയാണ് അമ്മ.
അത്രേ ഉള്ളൂ.
മനസ്സിലായില്ലേ?
ഓക്കെയാണ്.
ഞാനാണ് അമ്മ, ഞാൻ സമ്മതിച്ചു.
ആ നീ അമ്മ അങ്ങ് ആയാ മതി.
അത് വെച്ച് കെട്ടണം, ഇത് വെച്ച് കെട്ടണം.
അപ്പൊ ഞാൻ ഈ കഥ പറഞ്ഞോട്ടെ.
ആ
മകൻ 10ാം ക്ലാസ്സിൽ തോറ്റിട്ട് അമ്മയോട് വന്ന് പറയുകയാണ്, അമ്മേ ഞാൻ 10ാം ക്ലാസ്സിൽ തോറ്റുപോയി. അപ്പോൾ അമ്മ മകനോട് പറയുകയാണ്, മോനെ നിന്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ 10ാം ക്ലാസ്സിൽ ജയിച്ചു കാണുക എന്നുള്ളത്. അപ്പൊ മകൻ പറയുകയാണ്, അമ്മേ എൻ്റെ നെഞ്ചുവേദന എടുക്കുന്നു.
ഓ അത് ശരി.
അപ്പൊ അമ്മ മകനോട് പറയുകയാണ്, മോനെ സാരമില്ല, നമുക്ക് ഡോക്ടറെ കാണാൻ പോകാം. രണ്ടുപേരും കൂടെ ഡോക്ടറെ അടുക്ക് ചെല്ലുന്നു. അമ്മ ഡോക്ടറോട് പറയുന്നു, ഡോക്ടർ ഡോക്ടർ എൻ്റെ മകന് വല്ലാത്ത ചങ്കുവേദന എടുക്കുന്നു. ഡോക്ടർ മകൻ്റെ കൈ പിടിച്ച് നോക്കിയിട്ട് പറയാണ്, ഓ my God, നിങ്ങളുടെ മകൻ അധികം കാലം ജീവിച്ചിരിക്കില്ല.
എന്താ അത്ര അഭിനയിച്ചാ പോരെ?
One doubt, one doubt, one doubt.
ആ ആ ഡോക്ടർ നിനക്ക് ഇച്ചിരി വിദ്യാഭ്യാസം കൂടുതലാണ്, ഡോക്ടറായിക്കോ.
ആര് ഡോക്ടറാവും? പക്ഷെ ഞാൻ നിന്റെ ഊശാൻ തടി കൊണ്ട് ഞാൻ വിചാരിച്ചു നീ ആകുന്നു. ഓക്കെ, ഞാൻ തന്നെ ഡോക്ടർ.
ഞാൻ മകൻ,
ഡോക്ടർ മകൻ.
നീ മകൻ.
ഡോക്ടർ മകൻ അമ്മ.
ആ, അപ്പൊ എൻ്റെ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സിനിമയ്ക്കകത്ത് നല്ല ഭാവാഭിനയം വേണം.
എന്താ പാവമായിട്ടൊന്നും അഭിനയിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഡോക്ടർമാരും മകനും ഒക്കെ അങ്ങോട്ടാണ് അഭിനയിക്കുന്നത്.
എടോ ഭാവാഭിനയം എൻ്റെ മുഖത്തോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ.
എക്സ്പ്രഷൻ ദേ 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 കൊണ്ട് ദേ.
ആ ഇങ്ങനെ ഇങ്ങനല്ലേ?
ആ പിന്നെ അപ്പൊ ശരി, റെഡിയാണല്ലോ?
ഓക്കെ, പിന്നെ സാർ പറഞ്ഞു.
ഞാൻ ആക്ഷൻ പറഞ്ഞോട്ടെ? ഓക്കെ ആണല്ലോ? Start camera, Action.
Ready.
തരികിടതോം.
അമ്മേ അമ്മേ, ഞാൻ 10ാം ക്ലാസ്സിൽ തോറ്റമ്മേ.
എന്താ മോനെ? സാരമില്ല മോനെ, നിന്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ 10ാം ക്ലാസ്സിൽ ജയിക്കുക എന്നുള്ളത്.
അമ്മേ എനിക്ക് വല്ലാത്ത ചങ്കുവേദന.
എന്താ? സാരമില്ല മോനെ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം. ഡോക്ടർ ഡോക്ടർ, എൻ്റെ മോന് ഭയങ്കര ശംഖുവേദന.
എന്താ? സാരമില്ല, ഞാൻ നോക്കാം. ഓ my God, നിങ്ങളുടെ മകൻ ഇനി അധികകാലം ജീവിച്ചിരിക്കില്ല.
ശരി,
ആ തീർന്നോ? തീർന്നോ?
തീർന്നു.
ഇതാണോ ഭാവാഭിനയം?
ഓ ഇങ്ങനെയൊക്കെ ഞങ്ങളെ കൊണ്ട് ഭാവം അഭിനയിക്കാൻ പറ്റത്തുള്ളൂ.
ഭാവം അഭിനയം.
എടോ ഇതിനൊന്നും അല്ല ഭാവാഭിനയം എന്ന് പറയുന്നത്.
പിന്നെ
എടോ എൻ്റെ സിനിമയിലെ ഭാവാഭിനയം എന്ന് പറഞ്ഞാൽ എൻ്റെ സിനിമയ്ക്കകത്ത് കോമഡി വേണം, കോമഡി വേണം.
എന്താ? ആ എടാ കോടമിയല്ല, കോടതി.
എടാ കോടതി വേണം. പിന്നെ ഓ
എടാ കോമഡി, എന്റെ സിനിമയ്ക്കകത്ത് കോമഡി വേണം, ഫീലിങ്സ് വേണം, നല്ല ആക്ഷൻ വേണം.
കോമഡി. ആ ഓ അങ്ങനെ. അപ്പൊ ഫീലിങ്സ് വേണമെന്നാണ് നിങ്ങൾ പറഞ്ഞു വന്നത്.
അതായത് എന്തെങ്കിലും ഒരു കാര്യം ഫീലിങ്സ് വേണം.
ഫീലിങ്സ്.
ഓക്കെ,
എന്റെ പൊന്ന് സാറേ, സാറിന് വേണ്ട എന്നാ വെച്ചാൽ ഇങ്ങോട്ട് പറ, ഞങ്ങളങ്ങോട്ട് തരാം.
ആ
എന്റെ സിനിമയ്ക്കകത്ത് നല്ല ഫീലിങ്സോട് കൂടി അഭിനയിച്ച് കാണിക്കണം,
ഫീലിങ്സ് ഓക്കെ.
അപ്പൊ ഫീലിങ്സ് ഇട്ട് അഭിനയിച്ചാൽ മതി.
അഭിനയിക്കണം.
ഫീലിങ്സ് മറക്കല്ലേ കേട്ടോ.
ഞാൻ ഏറ്റു.
ഓക്കെ, ആക്ഷൻ പറഞ്ഞു.
ഓക്കെ അല്ലേ? Okay, start camera, action.
Ready.
തരികിടതോം
അമ്മേ, അമ്മേ, ഞാൻ 10ാം ക്ലാസ്സിൽ തോറ്റമ്മേ.
എന്റെ ദൈവമേ, നിന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ 10ാം ക്ലാസ് ജയിക്കുക എന്നുള്ളത്.
അമ്മേ,
എന്താ?
എനിക്ക് വല്ലാത്ത ചങ്കുവേദനയാണ്.
അയ്യോ, നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോവാം. ഡോക്ടർ,
എന്താ
എന്റെ കുഞ്ഞിന് ഭയങ്കര ചങ്കുവേദന ഡോക്ടർ.
സാറില്ല, ഞാൻ നോക്കാം.
നോക്കണം.
ഓ my God, നിങ്ങളുടെ മകനിനി അധികകാലം ജീവിച്ചിരിക്കില്ല.
എന്താ എന്റെ ദൈവം?
നിർത്തണോ? ഇതാണോ ഫീലിങ്സ്?
പിന്നെ ഫീലിങ്സ് വേണമെന്ന് എങ്ങനെയല്ലേ?
എടോ, ഡോക്ടറോട് ഫീൽ ചെയ്യാൻ ആര് പറഞ്ഞു?
ഒരു കാര്യം പറഞ്ഞേക്കാം, ഫീലിങ്സ് വേണം, അത് വേണം, ഇത് വേണം, ഏതെങ്കിലും ഒന്ന് പറയണം കേട്ടോ.
എടോ, ഓരോ കഥാപാത്രങ്ങൾക്ക് ഓരോ ഫീലിങ്സ് ഉണ്ട്, പറഞ്ഞ മനസ്സിലായില്ലേ?
എന്റെ പൊന്ന് സാറേ, ഡോക്ടറിനും ഫീലിങ്സ് വന്ന ഒരുപോലെ തന്നെയല്ലേ?
ഇവിടെ ഡോക്ടർ ഫീൽ ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ലേ?
ഓരോ കഥാപാത്രങ്ങളെ അനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. പറഞ്ഞ മനസ്സിലായില്ലേ?
അങ്ങനെ അങ്ങനെ.
ഇപ്പൊ എന്റെ സിനിമ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചില കഥാപാത്രങ്ങൾ കോമഡി ആയിരിക്കും.
ആ കോമഡി നേരത്തെ പറഞ്ഞ സാധനം.
കോമഡി
കോമഡി
ആ അത് തന്നെ കോമഡി കേട്ടാ
റെഡിയാണല്ലോ.
പിന്നെ
അപ്പൊ
കോമഡി അഭിനയിക്കാൻ എനിക്ക് മഹാമടിയാ.
അല്പസ്വല്പം കോമഡിയൊക്കെ ചേർത്ത് ഒന്ന് ചെയ്ത് കാണിക്കാം.
ഞങ്ങളുടെ കാര്യം ഓക്കെ, അവിടുത്തെ കാര്യം നമുക്കറിയാമല്ലോ. നമ്മൾ കോമഡി ഓക്കെ, നമ്മുടെ okay
കോമഡി.
Okay, start camera,
okay okay.
Ready.
action.
തരികിടതോം.
അമ്മേ, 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 ഞാൻ 10ാം ക്ലാസ്സിൽ തോറ്റമ്മേ.
അയ്യോ, നിന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ല നീ 10ാം ക്ലാസ് ജയിക്കുക എന്നുള്ളത്.
അമ്മേ, എനിക്ക് വല്ലാത്ത ചങ്കുവേദന.
എന്താ? നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം, വാ. ഡോക്ടർ,
ഡോക്ടർ, ഡോക്ടർ, എന്റെ കുഞ്ഞിന് ഭയങ്കര ചങ്കുവേദന.
എന്താ? ഞാൻ നോക്കാം സാറേ. ഇല്ല, കൈയുണ്ട്, കൈയുണ്ട്, കൈ കൈ. എന്റെ ദൈവം, നിങ്ങളുടെ മകനില്ലേ അധികാലം ജീവിച്ചിരിക്കില്ല. അയ്യോ
നിർത്താൻ. എടോ ഇതാണോ കോമഡി? എടോ ആസ്ഥാനത്ത് കോമഡി പറയാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്?
പിന്നെ അസ്ഥാനത്തല്ല കോമഡി പറയേണ്ടത്.
എടോ പരീക്ഷയെ തോറ്റ കാര്യം ചങ്കുവേദന എടുക്കുന്ന കാര്യം കോമഡിയിലൂടെയാണ് അവതരിപ്പിക്കുന്നത്.
കോമഡി എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ കോമഡി ഞങ്ങളുടെ ഉള്ളൂ.
എന്നതേ
പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ,
മാറുന്നേ.
പടം പിടിക്കുന്ന ആളാ.
താൻ ഇവരെ പഠിപ്പിക്കുകയാണോ? കുറച്ചു നേരമായി പുറത്തുനിന്ന് കേട്ടോണ്ടിരിക്കുന്നു. മക്കളെ കാലൊന്നും പിടിക്കണ്ട. ഞാൻ ചെറിയ നിസ്സാര ഒരു ടെക്നിക്ക് പറഞ്ഞുതരാം. അഭിനയിക്കുമ്പോൾ മുഖത്ത് എക്സ്പ്രസ് വരണം.
എന്ത് വേണം?
എക്സ്പ്രസ്. ഇവരോടെല്ലാം പറ എക്സ്പ്രസ് ഇട്ട് കളിക്കാൻ കേട്ടല്ലോ. ഞാൻ പുറത്തെടുത്ത് വാച്ച് ചെയ്യുന്നുണ്ട്. എക്സ്പ്രസ് ഉണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ ഫിക്സ് ചെയ്യും. ഓക്കെ. പിന്നെ നാളെ രാവിലത്തേക്കുള്ള ഫുഡ് ചായക്കട പറഞ്ഞതായിട്ട് അറിഞ്ഞു കേട്ടോ.
Okay, thank you. Okay okay.
okay മതി, എക്സ്പ്രസ് വേണം.
Express പോരെ.
നമ്മുടെ കാര്യം ഓക്കെ, നിന്റെ കാര്യം പറയാൻ പറ്റത്തില്ല.
അപ്പം അദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ, എക്സ്പ്രസ് വേണം. അപ്പൊ എന്റെ സിനിമയിലെ കോമഡി ഫീലിങ്സ് മാത്രമല്ലുള്ളത്, എന്റെ സിനിമയ്ക്കകത്ത് നല്ല ആക്ഷൻ വേണം.
എക്സ്പ്രസിന് എന്താ?
ആക്ഷൻ എന്ന് പറയുമ്പോൾ ഈ
നമ്മുടെ സുരേഷ് ഗോപിയുടെ ഏകലവ്യം വിജയിച്ചെന്തുകൊണ്ടാ?
Action
action
action. Bharathchandran IPS വിജയിച്ച എന്തുകൊണ്ടാ?
ആക്ഷൻ.
ആ ഇങ്ങനെ നല്ല ആക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എന്റെ സിനിമ വിജയിക്കത്തുള്ളൂ.
ആ ഇപ്പൊ ആക്ഷൻ അഭിനയിച്ചാ മതി, ഇനി വേറെ ഒന്നും പറഞ്ഞേക്കാം മാറ്റി.
അത്രേ ഉള്ളൂ. ഇല്ല.
ആ അപ്പൊ ആക്ഷൻ അഭിനയിച്ചാ മതി.
ആക്ഷൻ കൈ കൊടുക്കണം.
ആ റെഡിയാണ്.
Action okay.
Okay, start camera, ready, action.
അമ്മേ, ഞാൻ 10ാം ക്ലാസ്സിൽ തോറ്റമ്മേ.
എന്താ? സാരമില്ല മോനെ, നിന്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ 10ാം ക്ലാസ് ജയിക്കുക എന്നുള്ളത്.
അമ്മേ, എനിക്ക് വല്ലാത്ത ചങ്കുവേദന.
എന്താ? സാരമില്ല മോനെ, നമുക്ക് എത്രയും പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് പോവാം.
ആ
ഡോക്ടർ, എൻ്റെ കുഞ്ഞിന് ഭയങ്കര ചങ്കുവേദന.
എന്താ? സാരമില്ല, ഞാൻ നോക്കാം.
നോക്കാം.
ഓ my God, നിങ്ങളുടെ മകനിനെ അധികകാലം ജീവിച്ചിരിക്കില്ല.
എന്താ?
Just December that.
തീർന്നോ? ഇതാണോ ഷിറ്റ്? എടാ ഇതാണോ ആക്ഷൻ?
ഈ ആക്ഷൻ ഇങ്ങനെയല്ല, പിന്നെ എങ്ങനെ അഭിനയിക്കാൻ പറ്റുമോ?
നിങ്ങളെല്ലാവരും സുരേഷ് ഗോപി എനിക്കറിയാം.
ആ ശരി ശരി, പടം പിടിക്കുന്ന.
എൻ്റെ പൊന്ന് പെൺ പർവ്വതമേ, അങ്ങോട്ട് മാറി നിൽക്ക്. ഇതെന്നാ കാണിക്കാനാടാ? നീ എനിക്ക് കാല് പിടിച്ചാൽ നിന്നെ കൊന്നു കളി ഞാൻ. നീയും പിടിക്കണ്ട, തൊട്ട് പോരുത്. എന്നാ കാണിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഷൂട്ടിംഗ് ഒക്കെ വല്ലതും നടക്കുന്നുണ്ടോ?
നടക്കുന്നുണ്ട്.
കാലത്തെ ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചോ? വൈകിട്ടത്തെ കാപ്പി കുടിച്ചോ? ഗുളിക കഴിച്ചോ?
കഴിച്ചില്ല.
കഴിച്ചില്ല.
ഇല്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പ്രാന്താശുപത്രി കിടന്ന് നിങ്ങൾ ഷൂട്ടിംഗ് ലൊക്കേഷനോ കല്യാണ വീടോ KSRTC സ്റ്റാൻഡോ എന്ത് വേണമെങ്കിലും കളിച്ചോ. പക്ഷെ നേരത്തും കാലത്തും ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ?
ഉണ്ട്.
എന്നിട്ട് എന്തുകൊണ്ട് കഴിച്ചില്ല?
മറന്നുപോയി.
മറന്നുപോയി. ഷോക്ക് അടിക്കണോ നിന്നെ? ഇനി ഷോക്ക് അടിച്ചാലും നീ നന്നാവുള്ളോ?
വേണ്ട. ആ വേണ്ട.
ചെങ്ങല കിടണോ നിന്നെ? പോയി നിന്റെ സെല്ലിൽ കയറി കിടക്കടാ.
ഒരു നിമിഷം, ഒരു കാര്യത്തിനാ, ഒറ്റ പ്രാവശ്യം, ഒരു ചെറിയ കാര്യം.
മൂത്രം ഒഴിക്കണോ നിനക്ക്? പോയി സെല്ലിൽ കയറി കിടക്കടാ. എന്നാ പറ, എന്താ?
പിന്നെ നിങ്ങളൊക്കെ ഇങ്ങ് വന്നേ. അവനെ ഒരു 5-6 വർഷം മുമ്പ് ഇവിടെ മുഴു ഭ്രാന്തായിട്ട് കൊണ്ടാക്കിയതാ.
അയ്യോ, അവന് ഭ്രാന്തായിരുന്നു.
ചികിത്സിച്ചാൽ മാറാത്ത ഭ്രാന്ത അവന്. നിങ്ങൾക്ക് അങ്ങനൊന്നുമില്ല. ഒന്നോ രണ്ടോ ദിവസത്തെയോ ഒരു മാസത്തെയോ 6 മാസത്തെയോ ചികിത്സ കൊണ്ട് മാറുന്ന ഭ്രാന്ത് നിങ്ങൾക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊന്നും വെറുതെ അവനുമായിട്ട് അധികം കൂട്ടുകൂടണ്ട. പിന്നെ അമ്മക്കൊരു കാര്യം ചെയ്യാം, ഡോക്ടർ വരുന്നതിന് മുമ്പ് ഈ കോട്ടൊക്കെ ഊരി വെച്ചിട്ട് നമുക്ക് നമ്മുടെ സെല്ലിൽ പോയി കിടക്കാം. അല്ലേലേ അവിടെ വേറെ വല്ലവരും കയറി കിടക്കും.
ഓക്കേ.